ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, യു പിയിൽ മദ്രസകൾ കേന്ദ്രീകരിച്ച് കുറച്ച് നാളുകളായി വിവാദപരമായ ഒരുപാട് വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. അനധികൃതമായി കെട്ടി ഉയർത്തിയ മദ്രസകൾ ബുൾഡോസർ ഉപയോഗിച്ച് നീക്കം ചെയ്തെന്നും പൊളിച്ചു മാറ്റാൻ ഉത്തരവിട്ടെന്നും തുടങ്ങി ഒരുപാട് വിഷയങ്ങൾ നമ്മൾ യു പിയെ സംബന്ധിച്ച് മദ്രസകളുടെ വിഷയത്തിൽ കേൾക്കുന്നു. തന്നെയുമല്ല, യു പിയിലെ മദ്രസകൾക്ക് ഗ്രാന്റ് കൊടുക്കുന്നുണ്ടോ എന്ന് നമുക്കറിയാം. സർക്കാരിന്റെ നികുതി പണം ഉപയോഗിച്ചിട്ടാണ് മദ്രസകളിലെ പഠനം നടക്കുന്നത്. അതുപോലെ കൃത്യമായ രൂപത്തിൽ ഒരു ഓഡിറ്റിംഗ് വേണം എന്ന യു പിയുടെ നിർദ്ദേശം. എത്ര കുട്ടികൾ പഠിക്കുന്നു, ആധാറുമായി ആ കുട്ടികളുടെ അഡ്മിഷനിൽ ലിങ്ക് ചെയ്തിരിക്കണം എന്ന നിയമം. തന്നെയുമല്ല, മദ്രസകളിൽ എന്താണ് പഠിപ്പിക്കുന്നത് എന്നത് കൃത്യമായും സർക്കാരിന് അറിയണം. കാരണം സർക്കാരിന്റെ ശമ്പളം കൊണ്ടാണല്ലോ മദ്രസ അധ്യാപകർക്ക് കൊടുക്കുന്നത്. പിന്നെ ദേശീയ ഗാനത്തോടുകൂടി മദ്രസ ആരംഭിക്കണം, ഭാഷ പഠിപ്പിക്കണം മദ്രസകളിലൂടെ തുടങ്ങിയ ഒട്ടനവധി മാറ്റങ്ങൾ യു പി എ സംബന്ധിച്ച് നമ്മൾ കണ്ടു, അറിഞ്ഞു, മനസ്സിലാക്കി. പക്ഷെ അപ്പോഴും കേരളത്തിന്റെ അവസ്ഥ ഒരു ചോദ്യചിഹ്നം തന്നെയാണ് നിൽക്കട്ടെ. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇന്നലെ പുതിയ ഒരു വാർത്ത വരുന്നത്. യു പിയില് അംഗൻവാടികളിൽ പഠിക്കാൻ പോയ അമുസ്ലിം കുട്ടികളെ ഈദ് സെലിബ്രേഷനോടനുബന്ധിച്ച് തലയിൽ കർച്ചീഫ് കെട്ടി നമസ്കരിക്കാൻ പഠിപ്പിക്കുന്നു. ഖുർആനും അതുപോലെ നമസ്കാരത്തിൽ എന്തൊക്കെയാണ് ചൊല്ലേണ്ടത് എന്ന രൂപത്തിൽ അമുസ്ലിം കുട്ടികളെ നിർബന്ധിപ്പിച്ച് പഠിപ്പിക്കുന്നു എന്ന വിഷയം നമ്മൾ കണ്ടു. ഇങ്ങനെ അനവധി നിരവധി നാളുകളായി നമ്മൾ യു പി എ സംബന്ധിച്ച് മദ്രസകൾ ഇങ്ങനെയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് മധ്യപ്രദേശിൽ ദാ മദ്രസകൾ പൊളിച്ചു മാറ്റാൻ നീക്കമാകുന്നു. അസമിലും അതുപോലെ തന്നെ മദ്രസകളിലൂടെ തീവ്രവാദം പഠിപ്പിക്കുന്നു, കുട്ടികൾ അന്യമത വിരോധം പഠിക്കുന്നു. അതുകൊണ്ട് മദ്രസ ആലയങ്ങളിലൂടെ കുട്ടികൾ അതല്ല പഠിക്കേണ്ടത്, അവർ മതേതരത്വം പഠിക്കണം, ജനാധിപത്യം എന്താണ് എന്ന് പഠിക്കണം, രാജ്യസ്നേഹം പഠിക്കണം, ദേശീയത പഠിക്കണം എന്നുള്ള അർത്ഥത്തിൽ കുട്ടികളെ മദ്രസകളിലൂടെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇംഗ്ലീഷ് പോലെയുള്ള ശാസ്ത്ര വിഷയങ്ങളും മറ്റു ഭാഷകളും പഠിപ്പിക്കണം എന്ന നിയമം ഇന്ത്യക്കകത്ത് പല സംസ്ഥാനങ്ങളിലും നിലവിൽ വന്നു കഴിഞ്ഞു. പക്ഷേ മുസ്ലിങ്ങൾക്ക് വേദനിക്കുമെന്നുള്ളത് കൊണ്ട് മാത്രം കേരളത്തിൽ അതിന്റെ ഒരു ലാഞ്ചന പോലുമില്ല. കേരളത്തിൽ എന്താണ്, മദ്രസ അധ്യാപകർക്ക് അവർക്ക് മക്കളുണ്ട്, അവർക്ക് ഭാര്യമാരുണ്ട്, അവര് വിധവകളാകും, അവരെ കെട്ടിച്ചയക്കണം. അങ്ങനെ ഒരുപാട് ആനുകൂല്യങ്ങൾ നമ്മുടെ നികുതി പണത്തിൽ നിന്നും എടുത്ത് കേരളത്തിലെ മദ്രസ അധ്യാപകർക്ക് കൊടുക്കുന്ന തിരക്കിലാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ.
ആ അവസരത്തിലാണ് ദാ പുതിയ ഒരു വാർത്ത കൂടി വരുന്നത്. മികവ് പുലർത്തിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്ന പദ്ധതിയിൽ മദ്രസ ബോർഡിന് കീഴിലെ വിദ്യാർത്ഥികളെ തഴഞ്ഞിരിക്കുകയാണ് യു പി സർക്കാർ എന്ന വാർത്ത. വിഷയം ഉയർത്തിക്കാട്ടി പ്രതിപക്ഷ കക്ഷികൾ വിമർശനം കടുപ്പിച്ചതിന് പിന്നാലെ വിദ്വേഷ പരാമർശവുമായി മുതിർന്ന ബി ജെ പി നേതാവ് മുഹ്സിൻ റാസ രംഗത്ത് വരികയും ചെയ്തു. മതവിദ്യാഭ്യാസത്തിലെ നേട്ടത്തിന് അംഗീകാരം നൽകാൻ സാധിക്കില്ല എന്നും അങ്ങനെ വേണ്ടവർ സൗദിയിൽ പോയി അവിടെ നിന്ന് വാങ്ങട്ടെ എന്നുമായിരുന്നു മുഹ്സിന്റെ പരാമർശം. ഉത്തർപ്രദേശിൽ സംസ്കൃത കൗൺസിൽ അടക്കമുള്ള സ്ഥാപനങ്ങൾക്ക് കീഴിൽ പഠിച്ച വിദ്യാർത്ഥികളെ ആദരിച്ചപ്പോൾ മദ്രസ ബോർഡിന് കീഴിൽ സെക്കൻഡറി, ഹയർ സെക്കൻഡറി തുല്യതയുള്ള പരീക്ഷകൾ എഴുതിയ വിദ്യാർത്ഥികളെ തഴഞ്ഞു എന്നാണ് വിമർശനമുയരുന്നത്. എല്ലാ മതവിഭാഗത്തിലും തുല്യ പരിഗണന നൽകേണ്ടതുണ്ട് എന്ന് പ്രതിപക്ഷ കക്ഷികളായ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ആവശ്യപ്പെട്ടു. സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന ബി ജെ പിയുടെ ആപ്തവാക്യം മദ്രസ ബോർഡിന് കീഴിലുള്ള വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ മാത്രം ഇല്ല എന്ന് സമാജ്വാദി പാർട്ടി പറഞ്ഞു. ഭാഷകൾക്കും സംരക്ഷണം നിലനിൽക്കുമ്പോഴാണ് സർക്കാർ വിവേചനപരമായ നിലപാട് സ്വീകരിക്കുന്നത് എന്ന് കോൺഗ്രസ് കുറ്റപ്പെടുത്തുകയും ചെയ്തു. സെക്കൻഡറി, ഹയർ സെക്കൻഡറി പരീക്ഷകളിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികൾക്ക് ഒരു ലക്ഷം വീതം സമ്മാനം നൽകാൻ യു പി സർക്കാർ തീരുമാനിച്ചിരുന്നു. ഇതിനായി നാല് പോയിന്റ് ഏഴ് മൂന്ന് കോടി രൂപയാണ് സർക്കാർ വക മാറ്റിവെച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് മദ്രസ ബോർഡിന് കീഴിലെ വിവിധ പരീക്ഷകളെ സെക്കൻഡറി, ഹയർ സെക്കൻഡറി തത്തുല്യമാക്കി സർക്കാർ അംഗീകരിച്ചിട്ടുമുണ്ട്. ഉന്നത വിദ്യാഭ്യാസത്തിനും തൊഴിലിനും ഈ അംഗീകാരം ഉപയോഗിക്കുകയും ചെയ്യാം. അംഗീകാരമില്ലാത്ത മദ്രസകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളും എയ്ഡഡ് മദ്രസകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയും മുസ്ലിം ഇതര വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികളും സർക്കാർ സ്കൂളുകളിലേക്ക് മാറണമെന്ന് അടുത്തിടെയായിരുന്നു സർക്കാർ നിർദ്ദേശമിറക്കിയിരുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ മദ്രസ അധ്യാപകർക്ക് ആനുകൂല്യങ്ങൾ നൽകുന്നുണ്ടോ ഇല്ലേ എന്ന് ഇതുവരേക്കും നമ്മുടെ മാധ്യമങ്ങൾക്ക് പോലും തിരിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് അത്തരം വാർത്തകൾ പോലും പ്രസിദ്ധീകരിക്കാൻ അവർ മടിക്കുന്നത്. കാരണം മുസ്ലിം പ്രീണനമാണ് നമ്മുടെ നാട്ടിലെ ദൃശ്യശ്രവണ മാധ്യമങ്ങളായിരുന്നാലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളാണെങ്കിലും ഉയർത്തിപ്പിടിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് മുസ്ലിങ്ങളെ സുഖിപ്പിക്കണം, മുസ്ലിങ്ങൾക്കൊരു വിഷമം ഉണ്ടാകരുത്, അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകരുത്, അവരുടെ മതവികാരം വ്രണപ്പെടുത്തുന്ന ഒരു വാർത്തയും നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ നൽകില്ല. അത് അവരുടെ ഒരു അജണ്ടയാണ്. പോപ്പുലർ ഫ്രണ്ട് ഭീകരനായ റൌഫ്, സി എ റൌഫ് പറഞ്ഞതുപോലെ മാധ്യമങ്ങളൊക്കെ ഞങ്ങളുടെ കൈകളിലാ. ഫസൽ ഗഫൂർ പറഞ്ഞതുപോലെ ഇന്ന് മാധ്യമ ചാനൽ ചർച്ചകളിലേക്ക് നമ്മൾ വരുമ്പോൾ നമുക്ക് എതിരാളികളായിട്ട് ആരും തന്നെ ഇല്ല. ഇന്ന ചാനലിലെ ഇന്ന ആങ്കർ, ഇന്ന ചാനലിലെ ആങ്കർ, അതൊക്കെ നമ്മുടെ ആളുകളാണ് എന്ന് പറഞ്ഞത് നമ്മൾ കേട്ടില്ലേ?
ഈ രൂപത്തിൽ കെ ടി ജലീലിന്റെ ഒരു പ്രസംഗം സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി നമ്മളൊക്കെ കണ്ടതാണ്. മറ്റാരെങ്കിലും ആയിരുന്നു പറഞ്ഞിരുന്നതെങ്കിൽ നമുക്ക് വിശ്വസിക്കണ്ട. സർക്കാർ ആനുകൂല്യം, നമ്മുടെ കൂടെ നികുതി, വ്യത്യസ്ത മതവിഭാഗക്കാരന്റെയും മതമില്ലാത്തവന്റെയും നികുതി പണമെടുത്ത് ഒരു പ്രത്യേക മതം പഠിപ്പിക്കുന്നതിനു വേണ്ടി, അതോ മദ്രസകളിൽ എന്താണ് പഠിപ്പിക്കുന്നത് എന്ന് നമുക്കറിയാം. അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വാങ്ങി വീട്ടിൽ കാത്തു വെച്ചോടാ, നിന്റെയൊക്കെ കാലന്മാരിതാ വരുന്നുണ്ടടാ, അങ്ങനെയൊക്കെയല്ലേ മദ്രസയിൽ നിന്ന് ഇറങ്ങുന്ന കുട്ടികൾ വിളിക്കുന്ന മുദ്രാവാക്യങ്ങൾ അല്ലേ? ആർ എസ് എസ് എ പട്ടികളെ, മദ്രസകളിൽ അതല്ലേ പഠിപ്പിക്കുന്നത്? അപ്പൊ മദ്രസകളിൽ നിന്നും പഠിച്ചിറങ്ങുന്ന കുട്ടികൾ ഈ രൂപത്തിൽ സമൂഹത്തില് അന്യമത വിരോധം പടർത്തിവിടുന്ന രൂപത്തിലേക്കാണ് വളരുന്നതെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും നമ്മൾ ആനുകൂല്യം കൊടുക്കണ്ടേ? നമ്മുടെ നികുതി പണം കൊണ്ട് തന്നെ അവർ ഈ മതം നിന്ന പഠിക്കണ്ടേ? അന്യമത വിരോധം പഠിക്കണ്ടേ? അമുസ്ലിങ്ങൾ നരകത്തിന്റെ കീഴാ നരകത്തിൽ കിടന്ന് കത്തിയെരിയാനുള്ള വിറകുകൊള്ളികളാണെന്നും നമ്മൾ മാത്രമാണ് സ്വർഗത്തിലേക്ക് നേരിട്ട് പോകാനുള്ളവരെന്നും ഒക്കെ പഠിക്കണ്ടേ? അതുകൊണ്ട് മദ്രസകളിൽ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് മിനിമം വേണ്ടുന്ന കേരളത്തിലെ യോഗ്യത ഒരു പത്ത് പതിനഞ്ച് കുട്ടികളെ എങ്കിലും ഇരു ചെവി അറിയാതെ പീഡിപ്പിക്കാനുള്ള കഴിവുണ്ടാകണം. അങ്ങനെ മദ്രസകളിലൂടെ പീഡന വാർത്തകൾ ഒരായിരം എണ്ണം നടക്കുമ്പോൾ ഒന്നോ ഒരു മുറിയോ ഒക്കെ മാത്രമാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്, വാർത്തകളിൽ ഇടം പിടിക്കുന്നത്. എന്നിട്ട് പോലും അതിനെന്തെങ്കിലും തരത്തിലൊരു തീരുമാനമുണ്ടാക്കാൻ, ഒരു വാർത്ത പ്രചരിപ്പിക്കാൻ, മദ്രസ തലങ്ങളിലൂടെ കുട്ടികൾക്കൊരു കൗൺസിലിംഗ് സംവിധാനം ഉണ്ടാക്കാൻ, പീഡിപ്പിക്കപ്പെട്ട കുട്ടികൾക്ക് പിന്നീട് മാനസിക വിഭവശേഷി വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള കൗൺസിലിങ്ങുകൾ സംഘടിപ്പിക്കാൻ എല്ലാ സംസ്ഥാനവും സജ്ജരായി മുന്നോട്ട് വന്നപ്പോൾ അവിടുത്തെയൊക്കെ പീഡനങ്ങൾ കുറഞ്ഞു. കേരളത്തിന്റെ അവസ്ഥ എന്താണിപ്പോഴും? അതായത് മതതീവ്രവാദികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ച് അവരെന്ത് ചെയ്താലും ശരി, റാൻ മൂളി അവരോടൊപ്പം നിന്നാൽ മാത്രമേ നമ്മുടെ സർക്കാരിന് വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കാൻ പറ്റൂ. ആ സാഹചര്യമാണ് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നത്. അതിനുടനെ ഒന്നും ഒരു മാറ്റം ഉണ്ടാകുമെന്ന് നമ്മളാരും പ്രതീക്ഷിക്കാൻ വേണ്ട. നന്ദി.